Jammu Kashmir നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ബഹുമുഖ പോരാട്ടമാണ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുന്ന ജമാഅത്തെ ഇസ്ലാമി, റെക്കോർഡ് സംഖ്യയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, എഞ്ചിനീയർ റാഷിദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിയും മറ്റു ചെറു പാർട്ടികളും. ഇങ്ങനെ പോർക്കളം മുറുകുമ്പോൾ ആശങ്കയിലാകുന്നത് രണ്ട് വമ്പൻ പാർട്ടികൾ, വർഷങ്ങളോളം കശ്മീരിൽ അധികാരത്തിലിരുന്ന നാഷണൽ കോൺഫറൻസും പി ഡി പിയും. Mehbooba Mufti നയിക്കുന്ന പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്കാണ് ഈ തിരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രൂപീകരിക്കപ്പെട്ട പാർട്ടി ഒരു കാലത്ത് നാഷണൽ കോൺഫറൻസ് വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുന്നതിൽ വിജയിച്ചിരുന്നു. കശ്മീരിൽ വിഘടനവാദികൾക്കും മുഖ്യധാരയ്ക്കുമിടയിലെ കണ്ണിയായി. രണ്ടായിരത്തി രണ്ടിൽ കോൺഗ്രസ് പിന്തുണയോടെ പി ഡി പി അധ്യക്ഷൻ മുഫ്തി മുഹമ്മദ് സയ്യിദ് മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പതിനാല് തിരഞ്ഞെടുപ്പുകളിലും പി ഡി പി നേട്ടമുണ്ടാക്കി. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പി സഖ്യം പാർട്ടിയുടെ തലവിധി തന്നെ മാറ്റി. ഉത്തര ദക്ഷിണ ധ്രുവങ്ങളുടെ സംഗമമെന്ന മുഫ്തി മുഹമ്മദിന്റെ വാദം കശ്മീർ ജനതയ്ക്ക് ദഹിച്ചില്ല. അവരത് രാഷ്ട്രീയ വഞ്ചനയായി കണ്ടു. പി ഡി പിയുടെ വോട്ട് ബാങ്ക് ക്ഷയിച്ചു. സഖ്യം വൈകാതെ പിരിഞ്ഞെങ്കിലും കശ്മീരിൽ ബി ജെ പിക്ക് വാതിൽ തുറന്നെന്ന ചീത്തപ്പേര് പി ഡി പിക്ക് ബാക്കിയായി. ബി ജെ പിയുമായി രഹസ്യ സഖ്യമെന്ന ആരോപണം പാർട്ടിയിൽ വിള്ളലുണ്ടാക്കി. മുഫ്തി മുഹമ്മദിന്റെ മരണത്തിന് ശേഷം നേതൃത്വമേറ്റെടുത്ത മെഹബൂബയ്ക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ല. ശക്തികേന്ദ്രമായ ദക്ഷിണ കശ്മീരിലടക്കം പി ഡി പിക്ക് പിന്നീട് തകർച്ചയുടെ കാലം. മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കപ്പെട്ടതിന് പിന്നാലെ പി ഡി പിയിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് കൂടി. Apni party, Democratic Progressive Azad party, People's Conference എന്നിവയിലേക്ക് പ്രവർത്തകർ ചേക്കേറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മത്സരിച്ച മൂന്ന് സീറ്റിലും തോറ്റു. അടിത്തറ തിരിച്ചുപിടിക്കാൻ ഈ തിരഞ്ഞെടുപ്പാണ് അവസാന കച്ചിത്തുരുമ്പ്. പക്ഷെ പി ഡി പിക്ക് ഒന്നും എളുപ്പമല്ല. രണ്ട് പ്രതിസന്ധികളാണ് പി ഡി പി നേരിടുന്നത്. ആദ്യത്തേത് പാർട്ടിയിലെ ഭിന്നതയും കൊഴിഞ്ഞുപോക്കും. പല നേതാക്കളും പിണങ്ങി മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുകയോ സ്വതന്ത്രരായി മത്സരിക്കുകയോ ചെയ്യുന്നുണ്ട്. പ്രശ്നം സീറ്റ് നിഷേധിക്കപ്പെടുന്നത്. പകരം സ്ഥാനാർത്ഥികളാകുന്നത് മറ്റു പാർട്ടികളിൽ നിന്നെത്തിയവരോ താരതമ്യേന പുതുമുഖങ്ങളോ. നാല് തവണ എം എൽ എ ആയ അബ്ദുൾ റഹ്മാൻ വീരിയെ മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറ്റിയാണ് മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തിയെ ബിജ്ബിഹാരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. നാഷണൽ കോൺഫറൻസ് മുൻ നേതാവിന്റെ മകനെ ത്രാലിൽ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് ഹർബകാഷ് സിംഗ് അവാമി ഇത്തിഹാദ് പാർട്ടിയിലേക്ക് പോയി. മുൻ എം എൽ എ അജാസ് അഹമ്മദ് മീറും എ ഐ പി ടിക്കറ്റിൽ മത്സരിക്കുന്നു. ഉറച്ച മണ്ഡലങ്ങളായ ത്രാലിലും വാച്ചിയിലുമടക്കം പി ഡി പിക്ക് ഇപ്പോൾ പ്രതീക്ഷ അറ്റമട്ടാണ്. യുവനേതാവ് വഹീദ് പാര മത്സരിക്കുന്ന പുൽവാമ മാത്രമാണ് പി ഡി പി ജയിക്കുമെന്ന് ഉറപ്പിക്കുന്നത്. രണ്ടാമത്തെ പ്രശ്നം സമാന ആശയവുമായി മത്സരരംഗത്തുള്ള ചെറു പാർട്ടികളും സ്വതന്ത്രരും. ഇവരും പി ഡി പി വോട്ടുകൾ ഭിന്നിപ്പിച്ചേക്കാം. ഇടക്കാല ജാമ്യം കിട്ടി എഞ്ചിനീയർ റാഷിദ് പ്രചാരണത്തിനെത്തുന്നത് എ ഐ പിക്ക് പുതിയ ഊർജമാണ്. തീവ്രവാദ ബന്ധം ഉൾപ്പെടെ ഗുരുതര കുറ്റം ചുമത്തപ്പെട്ട റാഷിദ് പുറത്തിറങ്ങുന്നത് ബി ജെ പിയുമായി ധാരണയിലെത്തിയെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ഇത് പാടെ തള്ളിക്കളയുന്നു എ ഐ പി. ബാരാമുള്ളയിൽ Omar Abdullah യെ അട്ടിമറിച്ച് ലോക്സഭയിലെത്തിയ റാഷിദിന്റെ എ ഐ പി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുപ്പതിലേറെ സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്.
മുൻ ഹുറിയത്ത് നേതാവിന്റെ മകനും സഹോദരനുമെല്ലാം എ എ പി ടിക്കറ്റിൽ മത്സരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയാണ് മറ്റൊരു അപ്രതീക്ഷിത സാന്നിധ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിനു ശേഷം ആദ്യമായി അവർ തിരഞ്ഞെടുപ്പിനിറങ്ങുന്നു. നിരോധനം നിലനിൽക്കുന്നതിനാൽ സ്വതന്ത്രരായാണ് ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങൾ മത്സരിക്കുന്നത്. Democratic Progressive Azad Party, People's Conference, A A P, B S P തുടങ്ങിയവരെല്ലാം ജനമനസ്സറിയാനുണ്ട്. കശ്മീരിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന തിരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ വർഷത്തേത്. നാമനിർദ്ദേശത്തിന് സമയം അവസാനിച്ച ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി ആകെ മത്സരിക്കുന്നത് മുന്നൂറ്റി മുപ്പത് പേർ. ഇതിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്വതന്ത്രർ. ഇവരുടെ എല്ലാം സ്വാധീനം പി ഡി പിയെ പോലെ നാഷണൽ കോൺഫറൻസിനും പ്രശ്നമുണ്ടാക്കും. സഖ്യധാരണയിൽ കോൺഗ്രസിന് ചില സീറ്റുകൾ വിട്ടുനൽകിയതും എൻ സിയിൽ ആഭ്യന്തര പ്രശ്നമായിട്ടുണ്ട്. ചിലയിടത്ത് വിമത സ്ഥാനാർത്ഥികൾ തലപൊക്കി. അഞ്ചു മണ്ഡലങ്ങളിൽ കോൺഗ്രസ് എൻ സി സൗഹൃദ പോരാട്ടവും നടക്കുന്നു. പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കശ്മീർ ജനത നിയമസഭയിലേക്ക് വോട്ട് ചെയ്യാനിറങ്ങുന്നത്. മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കപ്പെട്ടതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചിൽ രണ്ടിടത്ത് ബി ജെ പി, രണ്ടിടത്ത് നാഷണൽ കോൺഫറൻസ്, ഒരിടത്ത് എഞ്ചിനീയർ റാഷിദ്. ഇതൊരു ട്രെൻഡായി കണ്ടാൽ മെഹബൂബ മുഫ്തിയുടെ പി ഡി പിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. ബാരാമുള്ളയിലെ അട്ടിമറി എൻ സിക്കും പുതിയ പാഠമാണ്. ചെറുപാർട്ടികളും സ്വതന്ത്രരും ആരുടെ ഉറക്കം കെടുത്തുമെന്നതും കശ്മീരിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കും. എതിരാളികൾ ആരോപിക്കും പോലെ അത് ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രമാണോ എന്ന് തിരഞ്ഞെടുപ്പിന് ശേഷം അറിയാം.